കൂട്ടുകാരെ, ഞാൻ മഞ്ചേരി മലപ്പുറം റോട്ടിലുള്ളത് വായപ്പാറപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ, ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു കിടിലൻ സ്പോട്ടുണ്ട്. കുറച്ച് ദൂരം പോകണം കേട്ടോ. നമുക്കവിടെ ഒന്ന് പോയി നോക്കിയാലോ? നോമ്പൊക്കെ അല്ലേ, ഫ്രീ ആണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഞാൻ സാദി ഇന്ത്യ. ഇവിടെ രണ്ട് റോഡ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ റൈറ്റാണ് പോകേണ്ടത്. ഇതൊക്കെ പോകുമ്പോഴുള്ള കാഴ്ചകളാട്ടോ. എന്ത് ഭംഗിയാണ് നമ്മുടെ നാടിലെ. ഇതാണ് നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഈ സ്പോട്ടിൽ നമ്മൾ പോകേണ്ടതും ലെഫ്റ്റാണ്. ഏകദേശം നമ്മൾ സ്പോട്ട് എത്തി. ഈ മൊഞ്ചുള്ള സ്ഥലത്തിൻ്റെ പേരാണ് പുഴങ്കാവ്. നല്ല ഭംഗിയില്ലേ? നിങ്ങളുടെ നാട്ടിലെ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ആദ്യം താമസിക്കുന്ന വീട് ഒലിപ്പുഴയായിരുന്നു. നല്ല ഭംഗിയുള്ള പ്രദേശം. കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത പ്രകൃതിയുടെ സുന്ദരമായ കാഴ്ചകൾ. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്നിരുന്ന നല്ല ഭംഗിയുണ്ടാവൂലേ? ഇത്ര കൊടും വേനലായിട്ടും എങ്ങനെയാണ് ഇത്രത്തോളം വെള്ളം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇതിന് താഴെ വലിയൊരു കെട്ടുണ്ട്. ആ കെട്ട് കാണാൻ പോവാട്ടോ. ഈ കാണുന്നത് വലിയൊരു പമ്പ് ഹൗസാ. ഇവിടെ രണ്ട് കിണറുണ്ട്. നമ്മുടെ പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക് വെള്ളമെടുക്കുന്നത് ഇവിടുന്നാണ്. എന്തോ ഒരു ഭംഗിയാണ്. കണ്ടാലും കണ്ടാലും കൊതി തീരൂല്ല. ദൈവം തമ്പുരാന് ഇതൊക്കെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് നമുക്ക് കാണാനാണ്. അതുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുക. യാത്ര ചെയ്യുമ്പോൾ ചെറുതും വലുതുമായ ഒരുപാട് അറിവുകളുണ്ടാവും. ഇപ്പം നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും, ഇവിടൊക്കെ ഭൂമിക്ക് എന്താണ് റേറ്റ്? 1 ലക്ഷം മുതൽ അങ്ങോട്ട് മുകളിലേക്കാട്ടോ. ഈ മെയിൻ റോഡിലൊക്കെ 2 ലക്ഷം രൂപ. കുറച്ച് ഉള്ളിലേക്കാണെങ്കിൽ 50,000 വരെ കിട്ടും. ഇവിടൊക്കെ വീട് വെച്ച് താമസിച്ചാൽ നല്ല രസമാവൂലേ? നട്ടുച്ച സമയത്താണ് ഞാനിവിടെ ഉള്ളത്. പക്ഷേ ചൂടൊന്നും അറിയുന്നില്ല. ഈ ഭംഗി കണ്ട് അങ്ങനെ നിന്നുപോയി. ഇനി ഞാൻ ഇവിടുന്ന് യാത്രയാവാം. കെട്ടിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ആ കാഴ്ച കൂടെ കാണിക്കാം. പോകുന്ന വഴിക്ക് രണ്ടാളെ കൂടെ കണ്ടു. കാണിക്കാട്ടോ. രണ്ട് പോത്തുകളാണ്. അവരെന്നും ഇവിടെ വരും. മണിക്കൂറുകളോളം ഇവിടെ കിടക്കും. കാരണം വെള്ളത്തിന് നല്ല തണുപ്പാണ്.
കണ്ടില്ലേ, അവർ നീരാടാണ്. അവർക്ക് ടെൻഷനൊന്നുമില്ല. ഭൂമിയിൽ നടക്കുന്ന ഒരു ബഹളങ്ങളും അവരറിയുന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം കെട്ടിൻ്റെ അടുത്തെത്തിട്ടോ.
കൂട്ടുകാരെ, ഒരിക്കൽ കൂടി KENZA MEDIA എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലാണ്, പുഴങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നല്ലൊരു കെട്ടുണ്ട്, ആ കെട്ടിൻ്റെ അടുത്ത് വന്നതാണ്. നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much.
ഇതാണ് ആ കെട്ട്. എന്ത് ഭംഗിയില്ലേ, ഒരുപാട് വെള്ളം. പ്രകൃതി നമ്മളെ നോക്കി എന്തോ പറയുന്നത് പോലെ. കണ്ടാലും കണ്ടാലും കൊതി തീരൂല. അത്രമേൽ സുന്ദരമാണ് ഈ കാഴ്ച. ഞാൻ തനിച്ചാണ് ഇങ്ങോട്ട് പോയത്. കൂട്ടിനാരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല വൈബാവും. ഇതിൻ്റെ മുകളിൽ പോയ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതിൻ്റെ കൺട്രോളിങ്ങും എല്ലാം മുകളിലാണ്, ക്രെയിനും കാര്യങ്ങളൊക്കെ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. കണ്ടില്ലേ? നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് ഈ പ്ലേസ്, ഇഷ്ടമായോ ഒക്കെ പറയണേ. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതും കൂടെ പറയണം. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കൂടുതൽ മൊഞ്ചാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഷൂട്ടെല്ലാം ഏകദേശം തീർന്നു. ഇവിടെ മെയിനായിട്ട് തെങ്ങാണ് കൃഷി കേട്ടോ. പിന്നെ ഇടവേളയായിട്ട് വാഴക്കൃഷിയുണ്ട്. കണ്ടില്ലേ ഒരു വിമാനം പോകുന്നത്, അതുകൂടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.
പൂങ്കാറ്റിനോടും കുയിലിനോടും കൂട്ടുകൂടിയ കാലം, പുൽച്ചെടികളോടും അരുവിയോടും കഥ പറഞ്ഞതിന്നോർമ്മകളായി. പൂങ്കാറ്റിനോടും കുയിലിനോടും കൂട്ടുകൂടിയ കാലം, പുൽച്ചെടികളോടും അരുവിയോടും കഥ പറഞ്ഞതിന്നോർമ്മകളായി.